നമസ്കാരം. 2025 ജൂലൈ 26 ലോകം ഇതുവരെ കേൾക്കാത്ത ഒരു അസാധാരണ സംഭവം അന്നുണ്ടായി. ആഗോള മാധ്യമങ്ങളിലെങ്ങും അതൊരു കൗതുക വാർത്തയായി വരികയുമുണ്ടായി. ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ കുഞ്ഞ് ജനിച്ചു എന്ന തലക്കെട്ടോടെയാണ് ആ വാർത്ത ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 1994 വന്ധീകരണ ചികിത്സാ രീതിയായ IVF വഴി കളക്ട് ചെയ്ത് ക്രയോ പ്രിസർവേഷൻ എന്ന സാങ്കേതിക രീതി പ്രയോജനപ്പെടുത്തി സൂക്ഷിക്കുകയും ചെയ്ത ഭ്രൂണമാണ് 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം 2025 ജൂലൈ 26 ഈ ലോകത്തേക്ക് ഒരു ആൺകുഞ്ഞായി എത്തിയത്. ഇത് ഭ്രൂണ ക്രയോ പ്രിസർവേഷനും ജനനത്തിനുമിടയിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ഇടവേളയായി തീർന്ന് ലോക റെക്കോർഡിട്ടിരിക്കുകയാണ്. US-ലെ ഒഹിയോയിലാണ് ഈ അസാധാരണ സംഭവം നടന്നത്. തദ്യൂസ് ഡാനിയൽ പിയേഴ്സ് എന്ന കുഞ്ഞിന്റെ ജനനമാണ് ഇന്ന് ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്നത്. 30 വർഷങ്ങൾക്ക് മുമ്പ് മരവിപ്പിച്ച് സൂക്ഷിക്കപ്പെട്ട ഒരു ഭ്രൂണത്തിൽ നിന്നും ഒരു കുഞ്ഞ് ജനിച്ചു എന്നത് വന്ധ്യതാ ചികിത്സയുടെ ഇതുവരെയുള്ള ചരിത്രത്തെയാണ് തിരുത്തിക്കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ സംഭവം വന്ധ്യതാ ചികിത്സാ രീതിയെ സംബന്ധിച്ച പൊതുചർച്ചകൾക്ക് തുടക്കമായി തീർന്നിരിക്കുകയാണ്. 1990കളുടെ ആരംഭത്തിൽ ലിൻഡ ആർച്ചേഡ് എന്ന വനിതയും അവരുടെ ഭർത്താവും ഒരു കുഞ്ഞു വേണമെന്ന അഭിലാഷത്തിന് സ്വാഭാവിക ഗർഭധാരണം തങ്ങൾക്ക് അസാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അത് സാധ്യമാക്കാനായി അന്ന് നിലവിലുള്ള മറ്റ് മെഡിക്കൽ രീതികളെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. അങ്ങനെ ആ ദമ്പതികൾ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന IVF ചികിത്സാ രീതി തങ്ങളുടെ കാര്യത്തിൽ പരീക്ഷിക്കാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നു. IVF എന്ന ഫെർട്ടിലിറ്റി ചികിത്സ പ്രകാരം ഒരു സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്നും അണ്ഡങ്ങൾ വേർതിരിച്ചെടുത്ത് ലബോറട്ടറിയിൽ ബീജസങ്കലനം ചെയ്യുന്നു. തൽഫലമായി ഉണ്ടാകുന്ന ഭ്രൂണങ്ങളെ പിന്നീട് ഗർഭപാത്രത്തിലേക്ക് മാറ്റുന്നു. ഈ ചികിത്സാ രീതിയിൽ ഇത്തരത്തിൽ രൂപപ്പെടുത്തിയ ഭ്രൂണങ്ങൾ ഭാവിയിലെ ഉപയോഗത്തിനായി ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാനും കഴിയും. അങ്ങനെ 1994 ഈ ദമ്പതികളിൽ നിന്നും 4 ഭ്രൂണങ്ങൾ IVF പ്രകാരം ശേഖരിച്ചു. അതിലൊരു ഭ്രൂണം മാത്രമേ ആ സമയം ജനിക്കാനായി അവർ തിരഞ്ഞെടുത്തുള്ളൂ. മറ്റു 3 ഭ്രൂണങ്ങൾ ഫ്രീസ് ചെയ്ത് ക്രയോ പ്രിസർവേഷൻ ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്തു. 190 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ദ്രാവക നൈട്രജനിൽ ഭ്രൂണങ്ങൾ സൂക്ഷിക്കുന്ന രീതിയാണ് ക്രയോ പ്രിസർവേഷൻ എന്ന് അറിയപ്പെടുന്നത്. ലിൻഡ ആർച്ചേഡിനും ഭർത്താവിനും IVF വഴി ഇംപ്ലാന്റ് ചെയ്ത ആദ്യ കുഞ്ഞ് ജനിച്ചു. അതൊരു പെൺകുട്ടിയായിരുന്നു. അവൾക്കിന്ന് 30 വയസ്സാണ് പ്രായം. മാത്രവുമല്ല 10 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയുമാണിന്നവൾ. ആദ്യത്തെ കുട്ടിയുടെ ജനനത്തിന് കാലങ്ങൾക്ക് ശേഷം ലിൻഡയും ഭർത്താവും വിവാഹമോചിതരായി. അതേ തുടർന്ന് ക്രയോ പ്രിസർവേഷൻ രീതിയിൽ സൂക്ഷിക്കപ്പെട്ടിരുന്ന ഭ്രൂണങ്ങളുടെ സംരക്ഷണാവകാശം മാതാവായ ലിൻഡയിൽ വന്നു ചേർന്നു. വിവാഹമോചനം നേടി വളരെ കാലം പിന്നിടുകയും ആർത്തവ വിരാമമാവുകയും ചെയ്തതോടെ ഭ്രൂണങ്ങൾ ആ അവസ്ഥയിൽ തുടർന്ന് സൂക്ഷിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അതേസമയം അവ നശിപ്പിക്കാനോ ഗവേഷണങ്ങൾക്കായി വിട്ടു നൽകാനോ ലിൻഡയ്ക്ക് മനസ്സ് വന്നില്ല. അതേ തുടർന്ന് അവർ ഭ്രൂണ ദത്തെടുക്കൽ എന്നൊരു തരം ഭ്രൂണദാനത്തെക്കുറിച്ച് മനസ്സിലാക്കി. അതുപ്രകാരം ഭ്രൂണദാനം ചെയ്യുന്ന ദാതാക്കൾക്ക് അത് ആർക്കാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അതുപ്രകാരം വെളുത്ത വർഗ്ഗക്കാരായ ക്രിസ്ത്യൻ ദമ്പതികൾ തന്റെ ഭ്രൂണം ഏറ്റെടുക്കണമെന്ന് ലിൻഡ ആഗ്രഹിച്ചു. തുടർന്നവർ തന്റെ ആ ആഗ്രഹവുമായി തന്റെ മതപരമായ വിശ്വാസാധിഷ്ഠിത ഏജൻസിയായ നൈറ്റ് ലൈറ്റ് ക്രിസ്ത്യൻ അഡോപ്ഷൻസിനെ സമീപിച്ചു. അങ്ങനെ ലിൻസി പിയേഴ്സ് എന്നീ ദമ്പതികൾ ലിൻഡയുടെ ഭ്രൂണങ്ങളുടെ സ്വീകർത്താക്കളായി. ഗർഭധാരണം സാധ്യമാക്കാനായി പിയേഴ്സ് ദമ്പതികൾ 7 വർഷത്തോളമാണ് ചെലവഴിച്ചത്. അക്കാലം അത്രയും ആ ദമ്പതികളെ ഭ്രൂണദാതാവായ ലിൻഡയുമായി പൊരുത്തപ്പെടുത്തുകയുണ്ടായി. 2 ഭ്രൂണങ്ങളാണ് പിയേഴ്സ് ദമ്പതികൾക്കായി ഇംപ്ലാന്റ് ചെയ്തത്. അതിൽ ഒന്നു മാത്രമേ വികാസം പ്രാപിച്ചുള്ളൂ. ആ ഭ്രൂണമാണ് ഇക്കഴിഞ്ഞ ജൂലൈ 26-ന് ജനിച്ച തദ്യൂസ് ഡാനിയൽ പിയേഴ്സ്. അങ്ങനെ വന്ധ്യതാ ചികിത്സാ രംഗത്ത് ഒരു ചരിത്രം പിറന്നു. ഇന്ന് ഭാവിയിലെ ഉപയോഗത്തിനായി ക്രയോ പ്രിസർവിംഗ് ചെയ്ത ഭ്രൂണങ്ങൾ ഫെർട്ടിലിറ്റി ചികിത്സയിൽ സാധാരണമാണ്. എന്നാൽ ചുരുക്കം ചില ഭ്രൂണങ്ങൾ മാത്രമേ വർഷങ്ങളോളം സൂക്ഷിക്കപ്പെടുന്നുള്ളൂ. കെന്റക്കിയിലെ റിജോയ്സ് ഫെർട്ടിലിറ്റിയുടെ സ്ഥാപകനും പിയേഴ്സ് ദമ്പതികളെ ചികിത്സിച്ച ഡോക്ടറുമായ doctor John Gordon Thaddeus Daniel Pierce എന്ന കുഞ്ഞിന്റെ ജനനത്തെ സംബന്ധിച്ച അപൂർവതയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഈ സംഭവം ഭ്രൂണം ഇക്കാലമത്രയും സൂക്ഷിച്ചു എന്നതിന്റെ ദൈർഘ്യത്താൽ മാത്രമല്ല ശ്രദ്ധ നേടുന്നത്. കാരണം ഇന്ന് ഉപയോഗിക്കുന്ന വളരെ അത്യാധുനികവും കാര്യക്ഷമവുമായ വിട്രിഫിക്കേഷനു പകരം പഴയ സ്ലോ ഫ്രീസ് ടെക്നിക്കുകൾ ഉപയോഗിച്ചാണ് ലിൻഡ ആർച്ചേഡിന്റെ ഭ്രൂണങ്ങൾ മരവിപ്പിച്ചത്. ഇക്കാലം അത്രയും അത്തരമൊരു മരവിപ്പിക്കൽ സാങ്കേതിക വിദ്യയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടും ഭ്രൂണത്തിന്റെ പ്രായം ശിശുവിന്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ഭ്രൂണങ്ങൾ ക്രയോ പ്രിസർവേഷൻ വഴി സൂക്ഷിക്കപ്പെടുന്നുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മാത്രം ഏകദേശം 3 ദശലക്ഷം ഭ്രൂണങ്ങൾ സംഭരണത്തിലുണ്ടെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ലോകത്ത് പലയിടങ്ങളിലും ബീജദാനം, അണ്ഡദാനം എന്നിവ വളരെ രഹസ്യമായാണ് നടക്കുന്നതെങ്കിൽ യുഎസിൽ ഭ്രൂണ ദത്തെടുക്കൽ പലപ്പോഴും ഒരു തുറന്ന പ്രക്രിയയാണ്. പ്രത്യേകിച്ചും വിശ്വാസാധിഷ്ഠിത ഗ്രൂപ്പുകൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ. തദ്യൂസിന്റെ കേസിൽ ഉൾപ്പെട്ട ഏജൻസിയായ നൈറ്റ് ലൈറ്റ് മൂല്യങ്ങൾ, മതപശ്ചാത്തലം, കുടുംബഘടന എന്നിവയെ അടിസ്ഥാനമാക്കി സ്വീകർത്താക്കളുടെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കാൻ ദാതാക്കളെ അനുവദിക്കുന്നുണ്ട്. ഇതിനു വിപരീതമായി പല യൂറോപ്യൻ രാജ്യങ്ങളും ഭ്രൂണ ദത്തെടുക്കൽ നിരോധിക്കുകയും കർശനമായി നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, പലപ്പോഴും ഉപയോഗിക്കാത്ത ഭ്രൂണങ്ങൾ ആരുമറിയാതെ ഗവേഷണത്തിനായി സംഭാവന ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.